ഹലോ മക്കളെ, അങ്ങനെ കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. മിസ് എന്താ ഇപ്പോൾ വീഡിയോസ് ഇടാത്ത, മിസ്സിൻ്റെ ക്ലാസ്സസിന് വേണ്ടി വെയിറ്റിംഗ് ആണ് എന്നുള്ള കമൻസൊക്കെ മിസ്സ് കാണുന്നുണ്ട്. അതിനൊക്കെ വളരെയധികം സന്തോഷം. കുറച്ച് പേരെങ്കിലും മിസ്സിനെ ഓർക്കുന്നുണ്ടല്ലോ, മിസ്സിൻ്റെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പം സന്തോഷമുണ്ട്. എന്തുകൊണ്ടാണ് മിസ്സ് വീഡിയോസ് അല്ലെങ്കിൽ ക്ലാസ്സസ് എന്താ അപ്ലോഡ് ചെയ്യാത്തത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സസുമായിട്ട് കുറച്ചൊരു തിരക്കിലായിപ്പോയി. എല്ലാ സ്കൂളുകളിലും ഇപ്പം മോഡൽ എക്സാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു, സി ബി എസ് ഇ സ്കൂൾസിൽ. അതുപോലെ തന്നെ നയൻത്തിലും കുട്ടികൾക്കൊക്കെ എക്സാംസ് നടക്കുകയാണ് സി ബി എസ് ഇ സ്കൂൾസിലൊക്കെ. അപ്പോൾ അങ്ങനെ ഓഫ്ലൈനിലെ കുറച്ച് റിവിഷൻ ക്ലാസ്സസൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിപ്പോയി. അപ്പം നിങ്ങൾ ചോദിക്കും, ഞങ്ങളെന്താ മിസ്സിന് ഇമ്പോർട്ടൻ്റ് അല്ലേ? ആണ്, നിങ്ങളും ഓഫ്ലൈനിലെ കുട്ടികളെ പോലെ തന്നെ നിങ്ങളും മിസ്സിന് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ഞാൻ നോക്കുമ്പം നമ്മുടെ ചാനലിൽ എപ്പോഴും പ്ലസ് ടുവിൻ്റെ വ്യൂവേഴ്സ് വ്യൂവേഴ്സാണ് കൂടുതൽ. അപ്പം ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രാക്ടിക്കൽസിൻ്റെ വീഡിയോസാണ്. അപ്പോൾ പ്രാക്ടിക്കൽസിൻ്റെ എല്ലാ എക്സ്പെരിമെൻറ്റ്സും, ഒരുവിധം എല്ലാ എക്സ്പെരിമെൻറ്റും, ഒരു eighty five percentage practical experiments നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്യാത്തത് ലിക്വിഡ് ലെൻസും പ്ലസ് വണ്ണിൻ്റെ സോണോമീറ്ററും മാത്രമേ ഉള്ളൂ. സോണോമീറ്ററിൻ്റെ അപ്പാരറ്റസിന് ചെറിയൊരു ടെക്നിക്കൽ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്നത്. ലിക്വിഡ് ലെൻസ് ഉടനെ തന്നെ മിസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം ഈ പ്രാക്ടിക്കൽ വീഡിയോസ് നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അത് കാരണം അതിനെ വെച്ചിട്ടാണ്, അതിൽ നിന്നാണ് ഒത്തിരി പേര് ഡൗട്ടും കമൻസും അതുപോലെ തന്നെ വാട്സപ്പിലാണെങ്കിലും ഒക്കെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നത് പ്രാക്ടിക്കൽ വീഡിയോ ബേസ് ചെയ്തിട്ടാണ്. അപ്പം നിങ്ങൾ സ്കൂളിൽ ചെയ്യുന്ന ടാബ്ല കോളത്തിൻ്റെ റീഡിങ്സ് എനിക്ക് അയച്ചു തരുന്നുണ്ട്, ഗ്രാഫ് അയച്ചു തരുന്നുണ്ട്, കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ആ ഒരു നിങ്ങളുമായിട്ട് ഞാൻ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പം തിയറിയുടെ വീഡിയോസും കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടിട്ടിട്ട് നിങ്ങളെല്ലാം കൂടെ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തൽക്കാലം ഞാനൊന്ന് മാറി നിന്നതാണ്. അപ്പം ചാനൽ ഇങ്ങനെ ആക്റ്റീവായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ഒരു സന്തോഷമാണ്, കാരണം നിങ്ങൾ പ്രാക്ടിക്കൽസ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ പക്ഷേ ഇനി പ്രാക്ടിക്കൽസ് മാത്രം പഠിച്ചാൽ കാര്യമില്ല. ഡിസംബർ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? ഡിസംബർ തുടങ്ങി. ഇനിയിപ്പോൾ December, January, February first week ആകുമ്പോഴേക്കും നമ്മുടെ പ്രാക്ടിക്കലിൻ്റെ ബോർഡ് തുടങ്ങും. അതിന് മുന്നേ നമ്മൾ തിയറി ഒരു ലെവലാക്കി വെച്ചിട്ടില്ലെങ്കിൽ പണി പാളും അല്ലേ? എന്ന് വെച്ചാൽ ഡിസംബറും ജാനുവരിയും തിയറി നന്നായി പഠിച്ച് ഒരു വിധമെങ്കിലും നമ്മളൊന്ന് റെഡിയാക്കി വെക്കുക. കാരണം അത് കഴിയുമ്പോഴേക്കും പ്രാക്ടിക്കൽസിൻ്റെ ബോർഡ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് തിയറിയുടെ മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യും, ഗവൺമെൻറ്റിൻ്റെ മോഡൽ. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബോർഡ് എക്സാം വരികയാണ്. അപ്പം നമുക്ക് പഠിക്കാനുള്ള സമയം വളരെ കുറവാണ്. അപ്പോൾ ഈ രണ്ട് മാസം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡിസംബർ ജാനുവരി മാസങ്ങൾ. പ്രത്യേകിച്ചും ഇനി സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് പങ്കെടുക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ കുറച്ചെങ്കിലും നിങ്ങളൊന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിലേക്ക് പോകാനായിട്ട്. കാരണം അതൊക്കെ പോയി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒക്കെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയിലേക്ക് എത്തിപ്പോവരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് മിസ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്തിപ്പോൾ ഒരു മൂന്നാല് കുട്ടികൾ നമ്മുടെ വാട്സപ്പിൽ ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റായിട്ട് ചോദിച്ചു, ഒരു ഒരു സങ്കടം പോലെ, കമൻ്റല്ല ഒരു സങ്കടം പോലെ ചോദിച്ചു, മിസ്സേ ഒന്നും അറിയില്ല, എവിടെ നിന്ന് പഠിച്ച് തുടങ്ങണമെന്ന് പോലും അറിയില്ല, എന്താ പഠിക്കേണ്ടതെന്ന് അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്, സ്കൂളിനെ സംബന്ധിച്ച് തന്നെ റെക്കോർഡ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പ്രാക്ടിക്കൽസ് ഇനിയും ചെയ്ത് തീർക്കാൻ ബാക്കിയുണ്ട്, സി വർക്ക്സ് ബാക്കിയുണ്ട്, നോട്ട്സ് ഒന്നും കയ്യിലില്ല, അങ്ങനത്തെ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേര് എനിക്ക് മെസ്സേജ് ഇട്ടു. ഒരു കുട്ടി കരഞ്ഞുകൊണ്ടാണ് വോയിസ് മെസ്സേജൊക്കെ ഇട്ടത്. അപ്പോൾ ഞാൻ എനിക്ക് മെസ്സേജ് ഇട്ടവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതുപോരാതെ മിസ്സിൻ്റെ അടുത്ത് ക്ലാസ്സിന് വരുന്ന മക്കളും ഒക്കെ ഇതന്നെയാണ് ടെൻഷൻ പറയുന്നത്, ഉറങ്ങാൻ പറ്റുന്നില്ല, എന്നാൽ ഉണർന്നിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പ നോക്കി കഴിയുമ്പോഴത്തേക്കും ഒന്നും ചെയ്യാനും തോന്നുന്നില്ലാത്ത ഒരു അവസ്ഥയിലാണുള്ളതെന്നുള്ളത് അല്ലേ. അപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ കുറേ പേരെങ്കിലും, ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവരല്ല കേട്ടോ, പ്ലസ് വൺ ആണെങ്കിലും ടെൻത്ത് ആണെങ്കിലും ഇനിയിപ്പോൾ ചെറിയ ക്ലാസ്സുകൾ, ഇനിയിപ്പോൾ എല്ലായിടത്തും ആനുവൽ എക്സാം ഒക്കെ വരാൻ പോവാ രണ്ട് മൂന്ന് മാസം കൊണ്ടല്ലേ. അപ്പോൾ ഒത്തിരി പേർക്ക് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ എന്താണ് നമ്മുടെ ഇതിനൊരു പ്രതിവിധി, എന്താ നമ്മൾ ചെയ്യേണ്ടത്? എന്തായാലും നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ, എന്തായാലും നമ്മൾ പരീക്ഷ എഴുതിയേ പറ്റുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്, ഒന്നും ചെയ്യാൻ തോന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ മെല്ലെ തുടങ്ങുക അല്ലേ. മെല്ലെ തുടങ്ങുക. ഇന്നെങ്കിൽ ഇന്ന്, ഈ നിമിഷമെങ്കിൽ ഈ നിമിഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിക്കുക. അപ്പോൾ വെറുതെ എവിടെന്നെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ ഒരു രസമുണ്ടോ? ഇല്ല. നമ്മൾ എന്ത് കാര്യങ്ങളും തുടങ്ങുമ്പോഴും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ഓർഡറിൽ പഠിച്ചു തുടങ്ങണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് മിസ് ഇവിടെ ഈ നമ്പർ ഇട്ട് ഇവിടെ തന്നിരിക്കുന്നത്. ഈ നമ്പർ ഇട്ട് തരുന്നത് തന്നെയാണ് one two three four five six എന്ന് പറഞ്ഞ നമ്പർ ഇട്ട് തരുന്നത് തന്നെയാണ് നിങ്ങളും ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ. എന്താണ്? ആദ്യം തന്നെ നോക്കിക്കേ, ടു do list. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പം മിസ്സിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ പോയിട്ട് ഒരു നോട്ട്ബുക്ക് എടുക്കുക. നമ്മൾ മുന്നേ എഴുതിയ ഏതെങ്കിലും നോട്ട്ബുക്കിൻ്റെ പേജൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ, അതൊന്നുമില്ല, നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് തന്നെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇരുപത്തഞ്ച് രൂപയുടെയോ മുപ്പത് രൂപയുടെ ഒരു നോട്ട്ബുക്ക് വാങ്ങി വെക്കുക. എന്നിട്ട് ആദ്യം തന്നെ ടു do list, നമുക്ക് എന്തൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്, അക്കാഡമിക്സ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പോൾ കുറേ പേർക്ക് റെക്കോർഡ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടാവും, physics, chemistry, botany, zoology, maths, computer science, ഏതെങ്കിലും ഏത് റെക്കോർഡാണ് നിങ്ങൾക്ക് എഴുതാനുള്ളത്, എത്ര എക്സ്പെരിമെൻറ്റ്സിന് എഴുതാൻ ബാക്കിയുണ്ട് എന്നുള്ളത് ആദ്യം എഴുതി വെക്കുക. രണ്ടാമത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഫിസിക്സ് പഠിക്കാനുണ്ടാവും, കെമിസ്ട്രി ഉണ്ടാവും. അപ്പോൾ ഫിസിക്സിൽ എത്ര ചാപ്റ്റേഴ്സ്, കെമിസ്ട്രിയിൽ എത്ര ചാപ്റ്റേഴ്സ്, ഇനി സി വർക്ക്സ് ഏതൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്, ഏതൊക്കെ നോട്ട്സാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനുള്ള നോട്ട്സ് ഏതൊക്കെയാണ്, അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങൾക്ക് അക്കാഡമിക്സ് ബേസ്ഡ് ആയിട്ട് ചെയ്യാനും കിട്ടാനുമുള്ളത് അതെല്ലാം ഒരു ടു do ലിസ്റ്റായിട്ട് ചെയ്ത് വെക്കുക. ഇത് മിസ് എവിടെ നിന്നും ആരുടെയും തിയറിയും കാര്യങ്ങളൊന്നുമല്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് മെത്തേഡ്സാണ്. അത് എൻ്റെ ലൈഫ് എന്ന് പറയുമ്പം നിങ്ങൾക്കറിയാലോ, മിസ് എന്ന് പറയുന്നൊരു ടീച്ചറാണ്, അതിൻ്റെ കൂടെ തന്നെ ഒരു പാരൻ്റാണ്. നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കുട്ടികളെ പഠിപ്പിക്കണം, സ്വന്തം മക്കളെ പഠിപ്പിക്കണം, നിങ്ങളുടെ ക്ലാസ്സസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കും ഉണ്ടല്ലേ. അപ്പം ഞാൻ എന്താ, ഞാൻ ഇതുപോലെ ഞാൻ എനിക്കൊരു ബുക്കുണ്ട്, ഞാൻ അതിനകത്ത് എഴുതി വെക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഞാൻ ചിലപ്പോൾ എല്ലാ ദിവസവും രാത്രിയിലായിരിക്കും എഴുതി വെക്കുക, നാളത്തേക്ക് എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പം നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ നമ്മുടെ മനസ്സിലില്ലേ? ഉണ്ട്, എല്ലാം നമ്മുടെ മനസ്സിലുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ നമ്മളൊരു ബുക്കിലേക്ക് എഴുതി വെക്കുമ്പോൾ നമുക്ക് എന്ത് തോന്നും, ഇതൊക്കെയാണ് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. നമുക്കപ്പോൾ ഒരു ഓർഡറിൽ മൈൻഡിലുണ്ടാവും, ഒന്നും നമ്മൾ വിട്ടുപോവില്ല. അതുമാത്രമല്ല, നമ്മൾ ഈ എഴുതി വെച്ച ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പം നിങ്ങളൊന്ന് ടിക്കിട്ട് നോക്കിക്കേ, ഭയങ്കര എഫക്റ്റീവാണ്. നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവും. നിങ്ങൾ എത്ര ഹൈ ലെവൽ മോട്ടിവേഷൻ ക്ലാസ് കേട്ടാലും നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ടു do list എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് കഴിയുന്ന ഓരോ കാര്യങ്ങൾ ടിക്കിട്ട് വെക്കുക. അടുത്തത് എന്താ ചെയ്യേണ്ടത്? Mention your goals. അപ്പോൾ ഇതെന്താ ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ ഈ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്യാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് ഈ ആദ്യം രണ്ടാമതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ. മെൻഷൻ your goals എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന നിങ്ങൾക്ക്, അല്ലെങ്കിൽ പ്ലസ് വണ്ണിലോ അല്ലെങ്കിൽ എട്ടിലോ ആര് ആരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു എയിം ഉണ്ടാകും, എവിടേക്ക് എത്തണം, അല്ലെങ്കിൽ ഞാൻ എന്തായി തീരണം എന്നുള്ളത്. അപ്പോൾ എന്തായി തീരണം എന്നുള്ളത് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഡോക്ടർ, എഞ്ചിനീയർ എന്നുള്ള രണ്ട് ഓപ്ഷൻസ് മാത്രമല്ല, ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വേസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. സോ എവിടേക്കാണ് ഞാൻ എത്തേണ്ടത് എന്നുള്ള ഗോള് നമ്മുടെ മനസ്സിലുണ്ടാവണം. ഞാൻ ആരായി തീരണം, അല്ലെങ്കിൽ എനിക്ക് ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണോ, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും രീതിയിലേക്ക് പോകണോ, ഞാൻ സോഷ്യൽ വർക്കിലേക്ക് പോകണോ, എന്താണോ നിങ്ങളുടെ ഗോള് എന്താണെന്നുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്യുക. ആ ഗോള് ഞാൻ ഇതാണ് എനിക്ക് ആഗ്രഹം എന്നുള്ളത് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കുക. ഇത് എഴുതി വെക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഒരു ധൈര്യം, ഒരു പോസിറ്റിവിറ്റി നമുക്ക് വരും. അത് മിസ്സിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ് കേട്ടോ. നമുക്കൊരു പോസിറ്റിവിറ്റി വരും, ഞാൻ എന്താണ് എനിക്ക് ചെയ്യാനുള്ളത് ഇതാണ്, അല്ലെങ്കിൽ ഞാൻ ഇതാണ് എനിക്കായിത്തീരേണ്ടത് എന്നുള്ളത് നമ്മൾ എഴുതി വെച്ചാൽ നമുക്കൊരു പോസിറ്റിവിറ്റി വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മൈൻഡ് അറിയാതെ തന്നെ അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ആഗ്രഹിക്കും. നിങ്ങൾ സ്വാഭാവികമായിട്ട് അതിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും കേട്ടോ. അടുത്തത് എന്താണ്? Prepare a perfect time table. Time table എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ടൈം ടേബിളൊക്കെ കുറേ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നല്ലേ. പക്ഷെ അങ്ങനെ ഒരു ടൈം ടേബിളല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം നമ്മളൊരു ടൈം ടേബിളായിട്ട് സെറ്റ് ചെയ്യുക. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എന്നും ഒരു ആറ് ആറരയ്ക്കൊക്കെ എഴുന്നൂ എഴുന്നേറ്റുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ഈവൻ ഇതെല്ലാം ചെയ്ത് ഞാൻ പഠിക്കാൻ തുടങ്ങുകയാണ്, നാളെ മുതൽ ഞാൻ നാല് മണിക്ക് എണീറ്റിരുന്ന് പഠിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യരുത്. കാരണം ഇന്ന് വരെയും അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് ആറര വരെ ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് പിറ്റേ ദിവസം ഒരു ദിവസം നാല് മണിക്ക് എണീ എണീക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ നാല് മണിക്ക് എണീറ്റാലും അതിന് ശേഷമുള്ള അന്നത്തെ ഡേ ഫുള്ള് ആ കുട്ടിക്ക് ആ എനർജി നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കും ഉള്ളത്. കാരണം പെട്ടെന്ന് നമ്മുടെ ബോഡി മാറുകയാണ് അല്ലേ? അപ്പം അത് അവസ്ഥ ഉണ്ടാക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക, ആറര വരെ ആറരയ്ക്ക് എഴുന്നേറ്റുന്ന ആളാണെങ്കിൽ അടുത്ത ദിവസം ഒരു ആറ് മണിക്ക് എഴുന്നേൽക്കുക, പിന്നെ ഒരു അഞ്ചേ മുക്കാൽ, ഒരു അഞ്ചര, അങ്ങനെ സ്ലോലിയാണ് നമ്മുടെ ടൈമിങ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ നന്നാവാം അല്ലെങ്കിൽ നമ്മൾക്ക് ചേഞ്ച് ആവാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. നമ്മൾ ചേഞ്ച് ആവാൻ എന്നത്തേക്കാണോ നമ്മൾ നന്നാവാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ മാറാൻ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ തൊട്ടേ നമ്മൾ സ്ലോലിയാണ് അതിനകത്തേക്ക് എത്തേണ്ടത്. Slow and steady wins the race എന്ന് കണ്ടിട്ടില്ലേ? അതാണ് വേണ്ടത്. അപ്പം നമ്മൾ മെല്ലെ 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 അതിലേക്ക് എത്തിച്ചേരുക. പക്ഷേ അത് കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങളത് ഫോളോ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഒരാളൊരു ഒരു വ്യക്തി ഡയറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു വ്യക്തി മെലിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഇന്ന് ഇന്ന് തൊട്ട് ഭക്ഷണം കട്ട് ചെയ്ത് നാളെ അങ്ങ് മെലിയാമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല, അതൊരു സ്ലോ പ്രോസസ്സാണ്. പക്ഷേ അത് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ എയിമിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പം നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഞാൻ രാവിലെ എത്ര മണിക്ക് എണീക്കണം, എത്ര സമയം എനിക്ക് പഠിക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേറെ എക്സ്ട്രാ എന്തെങ്കിലും വർക്ക്, ഒത്തിരി പിള്ളേരുണ്ട് കേട്ടോ എക്സ്ട്രാ വേറെ രാവിലെ ചിലപ്പോൾ പത്രം ഇടാനും പാല് കൊടുക്കാനും ഒക്കെ പോകുന്ന ഒരുപാട് മക്കളുണ്ട്. അങ്ങനെയൊക്കെ പോയി പഠിക്കുന്ന മക്കളുണ്ട്. മിസ്സിൻ്റെ ഫ്രണ്ടിൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഒത്തിരി പേര് അങ്ങനെയുള്ളവരുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്താണോ നിങ്ങളുടെ വർക്ക് അത് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ പഠിക്കാനുള്ള സമയം, അല്ലെങ്കിൽ എത്ര മണിക്കാണ് നിങ്ങൾ സ്കൂളിലേക്ക് എത്തേണ്ടത്, സ്കൂളിൽ നിന്ന് തിരിച്ച് വരുന്ന സമയം, നിങ്ങളുടെ ട്യൂഷൻസിൻ്റെ സമയം, നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ വീഡിയോ ക്ലാസ്സസ് കാണുന്നത്, എപ്പോഴാണ് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നത്, ഇതെല്ലാം സെറ്റ് ചെയ്യുക. ഈ സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ പഠിക്കാനായിട്ട് സെറ്റ് ചെയ്യുന്ന ആ ഒരു ടൈം, ഫോർ എക്സാമ്പിൾ ഞാൻ രാത്രി ഇപ്പോൾ ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് ഞാൻ പഠിക്കാനിരിക്കുന്നതെന്ന് വിചാരിക്കുക. ആ രണ്ട് മണിക്കൂർ നമ്മൾ പഠിക്കുകയാണ് വേണ്ടത്. ആ സമയത്ത് നിങ്ങൾ റെക്കോർഡ് എഴുതാനോ നിങ്ങളുടെ സി വർക്ക്സ് കംപ്ലീറ്റ് ചെയ്യാനോ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാനോ ഇരിക്കരുത്. അതിന് നിങ്ങൾ വേറൊരു സമയം കണ്ടെത്തുകയാണ് വേണ്ടത്. കാരണം ഈ രണ്ട് മണിക്കൂർ പഠിക്കുക എന്ന് പറയുന്നത് നമ്മൾ എന്താണ് നമ്മൾക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് മണിക്കൂർ ഉപയോഗിക്കേണ്ടത്. ഇനി പ്ലസ് ടുവിൻ്റെ കുട്ടികൾ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ വരുന്നത് ബോർഡ് എക്സാമിൻ്റെ ഇടയിൽ തന്നെയാണ്. അപ്പം നിങ്ങൾ പഠിക്കാനിരിക്കുന്ന രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് ഒരു രണ്ടര മണിക്കൂറാക്കി മാറ്റുക. കാരണം ഈ രണ്ട് മണിക്കൂർ പ്ലസ് ടുവിൻ്റെ സമയത്തെ നമ്മൾ ഓൾട്ടർ ചെയ്യാണ്ട് എക്സ്ട്രാ ഒരു അരമണിക്കൂർ നിങ്ങൾ പ്ലസ് വണ്ണും കൂടെ പഠിക്കാൻ ഇപ്പോഴേ ഒരുങ്ങിക്കോളുക. കാരണം പരീക്ഷയുടെ ഇടയ്ക്ക് നടക്കില്ല, ഉറപ്പാണ് ആ കാര്യം. കാരണം നമ്മൾ എന്ന് പറയുന്നത് മനുഷ്യന്മാരാണ് അല്ലേ, എല്ലാം കൂടെ നമുക്ക് തലയിലേക്ക് എടുക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ മെല്ലെ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിസംബർ സെക്കൻഡ് ആയിട്ടേ ഉള്ളൂ, ഡിസംബർ ജാനുവരി രണ്ട് മാസം നിങ്ങൾ ഡെയിലി ഒരു അരമണിക്കൂർ പ്ലസ് വണ്ണിൻ്റെ ആകെ ഒരു രണ്ടോ മൂന്നോ സബ്ജക്റ്റ് അല്ലേ, മാക്സിമം മൂന്ന് സബ്ജക്റ്റ് അല്ലേ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് മാറ്റി വെക്കുക. ഓൾട്ടർനേറ്റ് ഡേയ്സ് ആയാലും മതി, മാറ്റി വെച്ചിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷനും കൂടെ ഇതുപോലെ തന്നെ പഠിച്ചു പോയിക്കോളുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്. അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും ശ്രമിക്കുക. ചില ദിവസങ്ങൾ ചിലപ്പോൾ നമുക്ക് നടക്കില്ല, നമുക്ക് സുഖമില്ലാണ്ടാവും, ചിലപ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീട്ടിലേക്ക് ഗസ്റ്റ് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ അത് നമ്മൾ അതിനനുസരിച്ച് അടുത്ത ദിവസത്തെ ടൈമിങ്ങിലേക്ക് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ എക്സ്ട്രാ ഇരുന്നിട്ട് ആ നമുക്ക് മിസ്സായ ദിവസങ്ങൾ അങ്ങനെ അങ്ങ് മാനേജ് ചെയ്ത് എടുക്കണം. ഓക്കെ, അടുത്തത് എന്താണ്? Get brief and effective teaching materials. അപ്പം നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പഠിക്കാൻ തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ പഠിക്കാൻ തുടങ്ങുമ്പം നമുക്ക് വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നല്ല ഒരു ടീച്ചിങ് നോട്ട്സ്, അല്ലേ? പഠിക്കാനുള്ള സ്റ്റഡി നോട്ട്സ്, ടീച്ചിങ് നോട്ട്സ് അല്ല, സ്റ്റഡി നോട്ട്സ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ ചിലപ്പം ചില സ്കൂളുകളിലൊക്കെ നല്ല നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, ചില സ്കൂളിൽ പ്രിൻ്റ് ഔട്ട് കൊടുക്കുന്നുണ്ടാവും, ഫോട്ടോസ്റ്റാറ്റ് കൊടുക്കുന്നുണ്ടാവും. ഇതല്ലെങ്കിൽ എച്ച് എസ് എസ് ലൈവിൽ നോട്ട്സ് ഉണ്ട്. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ഫിസിക്സിൻ്റെ കേസിലാണെങ്കിൽ മിസ്സ് ടെലഗ്രാമിൽ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മിസ്സ് പ്ലസ് ടുവിൻ്റെ നോട്ട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ടെലഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി മിസ്സ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് നോട്ട്സ് ഇടാം. ഇനി രണ്ടും കിട്ടുന്നില്ല എങ്കിൽ മിസ്സിനോട് ഡയറക്റ്റായിട്ട് വാട്സപ്പിൽ മിസ്സിൻ്റെ എല്ലാ വീഡിയോസിൻ്റെ താഴെയും മിസ്സിൻ്റെ നമ്പറുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയുടെ താഴെയും കൊടുത്തേക്കാം. നിങ്ങൾ അതിനകത്തേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ മിസ്സ് നോട്ട്സ് അയച്ചു തരാം. ഒത്തിരി പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് കേട്ടോ, ടെലഗ്രാമിൽ കയറാൻ പറ്റാത്തവർ മിസ്സിനോട് പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്, അയച്ചും കൊടുക്കുന്നുണ്ട്. സോ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ നല്ല ടീച്ചിങ് നോട്ട്സ് ഇനിയിപ്പം അതുപോലെ തന്നെ വേറെ സബ്ജക്ട്സിൻ്റെ ആണെങ്കിലുമൊക്കെ നല്ല ബ്രീഫായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ബ്രീഫായിട്ടുള്ള നോട്ട്സ് ഏതാണോ അത് നിങ്ങൾ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ഒരു പത്ത് ശതമാനം, നിങ്ങൾ പഠിക്കേണ്ട ഒരു പത്ത് ശതമാനം, പത്തല്ല ഇരുപത് ശതമാനം കാര്യങ്ങൾ ചെയ്തു. നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തു, നമ്മൾ നോട്ട്സൊക്കെ സെറ്റാക്കി അല്ലേ? ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടത്? Prepare short notes on it. Short notes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ചാപ്റ്റർ എടുക്കുകയാണ് ഫിസിക്സിൻ്റെ, പ്ലസ് ടുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ first chapter electric charges and field. നമ്മൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ബുക്ക് എടുക്കണം എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ടു do ലിസ്റ്റൊക്കെ എഴുതാൻ, ആ ബുക്കിൽ തന്നെ നിങ്ങൾ ഫിസിക്സിൻ്റെ ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര് എഴുതുക, ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡ്. ആ ചാപ്റ്ററിൽ നിന്ന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്, കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹെഡിങ്സ്, ഓരോ ടോപ്പിക്സ് ഏതൊക്കെയാണോ അതൊക്കെ എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് എല്ലാ ചാപ്റ്ററിൻ്റെ അതുപോലെ എഴുതി കഴിയുമ്പോൾ നമുക്ക് എന്താണ്, ഒരു ചാപ്റ്ററിൽ നിന്ന് ഇത്രയും കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഇത്രയും ടോപ്പിക്സാണ് ആ ചാപ്റ്ററിൽ നിന്ന് എനിക്ക് പഠിക്കാനുള്ളത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ എന്താണ്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഏത് ചാപ്റ്ററിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മിസ് കേൾക്കുന്നതാണ്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ഏത് ചാപ്റ്ററിലാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ എനിക്ക് കമൻസ് മെസ്സേജ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മിസ്സ് പറയുന്നത്. അപ്പം ഇത് എഴുതി വെക്ക വെച്ച് അപ്പം നല്ല നോട്ട്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള നോ നമുക്ക് കാണാമല്ലോ മെയിനായിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ എഴുതി വെക്കുമ്പം നമുക്കൊരു ഐഡിയ കിട്ടും ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിനകത്തുനിന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത് പോരാണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ ഓൺലൈൻ വീഡിയോസിൽ നിങ്ങൾ കാണുന്നുണ്ട് ഓരോ ചാപ്റ്ററിൽ നിന്നും പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നുള്ളത്. അത് മിസ്സ് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഓരോ ചാപ്റ്ററിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്. അത് നമ്മുടെ ചാനൽ ഇനിയും ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് ഓരോ ചാപ്റ്ററിൽ നിന്നും പഠിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, അത് എഴുതി വെച്ചു, അത് നമ്മൾ സെറ്റാക്കി. ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടത്? Follow effective classes. നമ്മൾ നമുക്ക് മനസ്സിലാകുന്ന ക്ലാസ്സസ്. കാരണം ഞാനിത് പറയാൻ കാരണം നമ്മുടെ ഫ്രണ്ട് നല്ലതെന്ന് പറയുന്ന ക്ലാസ് ചിലപ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നണമെന്നില്ല. ഇപ്പം നിങ്ങൾ എൻ്റെ ക്ലാസ് ഇപ്പോൾ കണ്ടു, എൻ്റെ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമായെന്നിരിക്കാം. നിങ്ങൾ സജസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ രേഖാ മിസ്സിൻ്റെ ക്ലാസ്സസ് അല്ലെങ്കിൽ രേഖാസ് ഫിസിക്സ് ക്ലാസ്സസ് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഫ്രണ്ടിന് സജസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഫ്രണ്ടിന് ചിലപ്പോൾ എൻ്റെ ക്ലാസ് മനസ്സിലാവണമെന്നില്ല, അല്ലേ? അപ്പം നമ്മൾ നമ്മൾ നമ്മൾക്ക് മനസ്സിലാവുന്ന ക്ലാസ് ഏതാണോ അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ കാണുക, നിങ്ങൾക്കിപ്പം ഒന്നുകിൽ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് നന്നായി ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടാവും, നിങ്ങൾ ചിലപ്പോൾ ട്യൂഷന് പോകുന്ന സ്ഥലത്ത് നന്നായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ടാവും. ഇനി ഇതൊന്നും നിങ്ങൾക്ക് ഓപ്ഷൻസ് ഇല്ല എങ്കിൽ നിങ്ങൾ വീഡിയോ ക്ലാസ്സസ് നോക്കുക, ഓരോ ചാനലും നോക്കുക, ഏത് ചാനലിലെ ക്ലാസ്സസാണ് നിങ്ങൾക്ക് നന്നായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് ഏതാണ്, ആ ക്ലാസ്സാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അതും ചിലപ്പോൾ ഒരു ചാപ്റ്റർ നന്നായി എടുക്കുന്ന ക്ലാസ് ചിലപ്പോൾ അടുത്ത ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം നിങ്ങൾ രണ്ടാമത്തെ ചാപ്റ്റർ നിങ്ങൾ വേറെ ഏത് ഏത് വീഡിയോ ആണോ നിങ്ങൾക്ക് താല്പര്യം അത് ഫോളോ ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ക്ലാസ്സസ് ഫോളോ ചെയ്യേണ്ടത്. ഇനി എത്രയൊക്കെ ക്ലാസ്സസ് കണ്ടാലും നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതിലും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇപ്പം എൻ്റെ ക്ലാസ്സസ് തന്നെ ഇപ്പം നിങ്ങൾ കണ്ടു നിങ്ങൾ കണ്ടു നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളും സ്വന്തമായിട്ടൊരു ബുക്കൊക്കെ വെച്ചിട്ട് റെഫർ ചെയ്യുക, അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ ബാങ്ക്സ് വെച്ച് റെഫർ ചെയ്ത് നിങ്ങളായിട്ടും കൂടെ ചെറിയ ചെറിയ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഭയങ്കര എഫക്റ്റീവായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ എന്താണ്? Try to solve previous year questions. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇപ്പം ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞു, ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ തന്നെയാണെങ്കിൽ യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സിൽ നിന്നും എന്തൊക്കെ ചോദ്യങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചത്? അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്ത ഈ നമ്മുടെ ചാനലിൽ ചെയ്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് മുതലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇനി ഇരുപത് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും നോക്കണ്ട എന്നുള്ളതാണ്. കാരണം അതിനകത്തൊക്കെ ഡിലീറ്റഡ് പോർഷൻസ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. ട്വൻറ്റി വൺ മുതൽ ഇങ്ങോട്ടുള്ള നോക്കുക, twenty one, twenty two, twenty three, twenty four ഈ നാല് വർഷത്തെയും model exam, say exam, board exam. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു വർഷത്തെ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ, നാല് വർഷം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ ഒരു സബ്ജക്റ്റിൽ പഠിക്കുകയാണെങ്കിൽ ധാരാളം മതി. നിങ്ങൾ ഒരുവിധം തിയറിയൊക്കെ പഠിച്ചിട്ട് ഈ പന്ത്രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ വർഷം നിങ്ങൾ എഴുതുന്ന മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ആയിക്കഴിയുമ്പോൾ പോരെ, പതിമൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്തിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാമെന്ന് പറയുമ്പം നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾ എന്താ പറയുക, എഫക്റ്റീവായിട്ട് പഠിച്ചു എന്നുള്ളതാണ് അതിനർത്ഥം. പക്ഷേ അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോകണം. അപ്പോൾ ഒരു ചാപ്റ്ററിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത ചാനൽസ് ഉണ്ടാവും, അതിനകത്തുനിന്ന് നോക്കിയിട്ട് നിങ്ങളത് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ചാനലിലും ചെയ്യും കേട്ടോ. ചെയ്യാൻ പോവുകയാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറേ വർഷങ്ങളിൽ അല്ലെ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ. അതാണ് നമ്മളെല്ലാവരും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചാനലുകൾ തരുന്നത്. അപ്പോൾ ഈ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങളും എന്ത് ചെയ്യുക, എഴുതി വെക്കുക. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിനകത്ത് സ്ഥിരമായിട്ട് ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെ എന്നുള്ളത് നിങ്ങളും ഒന്ന് എഴുതി വെക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് അവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ ക്ലാസ്സസ് കാണുന്നു, പക്ഷെ നിങ്ങളാണ് അവിടെ സെൽഫായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടെ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ചിലപ്പം ഇതൊന്നും അറിയാതെ നിൽക്കുന്നവരുണ്ടാവും, അവർക്കും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൂടുതൽ പഠിക്കുകയാണ് ചെയ്യുക. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുമ്പം നിങ്ങൾ കൂടുതൽ പഠിക്കുകയാണ് ചെയ്യുക അല്ലേ. ഇപ്പം ഞാനൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങിയ കാലത്തൊക്കെ ഒരു ഡെറിവേഷനൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ സ്റ്റക്കായി പോവും, മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ മറന്നു പോവും. അതിന് യാതൊരു മടിയും അല്ലെങ്കിൽ ഒരു നാണമോ വിചാരിക്കേണ്ട ആവശ്യമില്ല. അധ്യാപകർ എന്ന് പറയുന്നത് എല്ലാം തികഞ്ഞവരല്ലല്ലോ അധ്യാപകർ. നമ്മളും ചില ഡെറിവേഷൻസൊക്കെ ചെയ്ത് വരുന്ന കൂട്ടത്തിൽ അയ്യോ അടുത്ത സ്റ്റെപ്പ് എന്തായിരുന്നു, അപ്പോൾ ചിലപ്പോൾ എനിക്ക് നോക്കേണ്ടിയൊക്കെ വരാറുണ്ട്. അപ്പം നമ്മളിതുപോലെ ക്ലാസ്സിലേക്ക് കയറുന്നതിന് മുന്നേ നമ്മളും പ്രിപ്പയർ ചെയ്തിട്ട് തന്നെയാണ് കയറുന്നത് അല്ലേ. നമ്മളൊന്നും അതിബുദ്ധിമാനന്മാരൊന്നും അല്ലല്ലോ. പിന്നെ ചില ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ചിലപ്പോൾ നമുക്കിത് പെട്ടെന്ന് എങ്ങനെയാണിത് സിംപ്ലിഫൈ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഡൗട്ട്സ് ഒക്കെ വരാറുണ്ട്. അപ്പം നമ്മൾ ഒരാൾക്ക് പഠി അതേസമയം വർഷങ്ങളായിട്ട് ഇങ്ങനെ പഠിപ്പിച്ച് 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 വന്നു കഴിയുമ്പം ഇപ്പോൾ ചില ചില ഡെറിവേഷൻസൊക്കെ നമ്മൾ എത്ര ഉറക്കത്തുനിന്ന് വിളിച്ചാലും നമുക്ക് വേഗം അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളും നിങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സ്റ്റഡി മെത്തേഡ്സാണ്, സ്റ്റഡി ടിപ്സാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കിക്കേ. ഈ വീഡിയോ നിങ്ങളുടെ കയ്യിൽ എപ്പോൾ എത്തുന്നോ, ഇന്ന് തന്നെ ഞാനിത് അപ്ലോഡ് ചെയ്യും. ഈ വീഡിയോ നിങ്ങൾ കാണുന്ന അതേ സമയം, പിന്നെ ഇത് നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി വെക്കണ്ട. ഇന്ന് ഡിസംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച ഏറ്റവും നല്ല ദിവസമാണ്. നിങ്ങൾക്ക് കറക്റ്റ് സിക്സ്റ്റി ഡേയ്സ് ഉണ്ട്. നമ്മൾ ഫെബ്രുവരി ഫസ്റ്റ് വീക്കിന് പ്രാക്ടിക്കൽ എക്സാം തുടങ്ങുന്നതിന് മുന്നേ അറുപത് ദിവസമുണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. ഈ അറുപത് ദിവസത്തിൽ നമ്മളൊരു അമ്പത്തഞ്ച് ദിവസം ഇടയ്ക്ക് പോകുന്ന ക്രിസ്മസും ന്യൂ ഇയറിൻ്റെ സെലിബ്രേഷൻസും ഒക്കെ ആയിട്ട് പോകുന്ന അമ്പത്തഞ്ച് ദിവസം, അഞ്ച് ദിവസം കളഞ്ഞേക്കുക, അമ്പത്തഞ്ച് മാക്സിമം അമ്പത് ദിവസം. അമ്പത് ദിവസം കൊണ്ട് നമ്മൾ എല്ലാ സബ്ജക്ട്സും അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. ഇതേ മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതാണ് മിസ്സിൻ്റെ ഉറപ്പ്. ഓക്കെ, അപ്പോൾ ഫിസിക്സിൻ്റെ കാര്യത്തിൽ മിസ്സുണ്ട് നിങ്ങളുടെ കൂടെ. അത് പ്രാക്ടിക്കൽസിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, തിയറിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട. നിങ്ങൾക്ക് എനി ടൈം നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കാം. മിസ്സിൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, മിസ്സിൻ്റെ ഒരു സന്തോഷം അറിയിക്കാൻ വിട്ടുപോയി. നമ്മുടെ ചാനൽ ടെൻ കെ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. ചാനൽ തുടങ്ങിയ സമയത്ത് ആദ്യത്തെ ഒരു അഞ്ഞൂറ് ഫോളോവേഴ്സ് എന്നൊക്കെ പറയുന്നത് എൻ്റെ ഫാമിലിയും ഫ്രണ്ട്സും പിന്നെ എൻ്റെ അടുത്ത് പഠിച്ച കുട്ടികളും എൻ്റെ സ്റ്റുഡൻസൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അതിന് ശേഷം വന്ന മിസ്സിൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. മിസ്സിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരാണ്. അതിനൊരുപാട് സന്തോഷം. നിങ്ങൾ വിചാരിക്കും ഒരുപാട് ലാക്സ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകളുടെ ഇടയിൽ എന്താണ് ഈ ടെൻ കെ സബ്സ്ക്രിപ്ഷനുള്ള ഈ ചാനലിൻ്റെ സന്തോഷം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആ ടെൻ കെ സബ്സ്ക്രിപ്ഷൻ എന്നുള്ളതല്ല ഞാൻ നോക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് ഞാൻ കാണാത്ത ഒരുപാട് മക്കൾ, അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒരുപാട് കുട്ടികൾ മിസ്സിനോട് വാട്സപ്പിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫോണിൽ വിളിച്ചിട്ട് സംശയങ്ങൾ ക്ലിയർ ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ സന്തോഷം. ഞാൻ കാണാത്ത ഒരുപാട് മക്കൾക്ക് മിസ്സിൻ്റെ ഈ ഒരു ചെറിയ ചാനൽ ഹെൽപ്ഫുള്ളാവുന്നു, അതിനൊരു കാരണമാകുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ജൂനിയേഴ്സിനും സീനിയേഴ്സിനും ഒക്കെ ഇത് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ, നാളെ മുതലല്ല, ഇന്ന് മുതൽ നമ്മൾ ബോർഡ് എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങാൻ പോവുകയാണ്. അപ്പം തുടങ്ങാം അല്ലേ? Okay, bye, thank you.